अरे दादाजी, ये तेरे गर्लफ्रेंड है क्या?
അയ്യോ, വണ്ടി അപ്പുറത്താണല്ലോ. എത്ര?
600, 1500.
എന്നുവെച്ചാ?
ഒരു പ്രാവശ്യത്തേക്കാണെങ്കിൽ 600, ഒരു രാത്രിയാണ് 1500.
ഓ, അത് കൂടുതലാ. ആ, 300.
600 രൂപയെ കുറഞ്ഞൊരു പരിപാടിയില്ല. വേണ്ടെങ്കിൽ നിങ്ങൾ പോ.
പോവാൻ പറഞ്ഞു. ഓടി പുല്ലേ, നിനക്ക് 300 പോരേടി.
താൻ എന്തുവാടോ പറഞ്ഞത്? എന്റെ മറ്റോളെ പോയി വിളിയടാ.
ഊതറേ.
പോ പോ പോ.
ആ,
ആ, ഇതാണ് മൊത്തം 4000 രൂപ ഉണ്ട്.
ഓ,
എന്ത് പറ്റി പെട്ടെന്ന് പൈസയ്ക്കൊരു അത്യാവശ്യം?
അത് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്യാവശ്യം വന്നുപോയി രാധാകൃഷ്ണ.
ആ ഒരു കൊതുക് തിരിയാണ്. ഓ, സാമ്പ്രാണി പോലെ കത്തിക്കണം.
ആഹാ, ഇന്നാരും വന്നില്ലേ? അതെ, ഒരു 500 രൂപ തരാം. ഉം. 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 ഉം.
തട്ടി വീഴാതെ സൂക്ഷിച്ചു വാ.
ഓ,
ആ, ഇങ്ങോട്ട് പോരെ.
ആ
കേറി വാ.
ആ,
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതിലേ വാ.
ഇങ്ങോട്ടാ?
ആ
ഓ, ഇനിയും കേറിയിട്ട് വേണോ?
ആ, കേറി വാ. ഉം.
ഉം. ഏ?
ഉം. ഉം.
ഏ?
ഉം.
ദാ.
ഉം. വിട്, ഞാൻ അഴിച്ചു തരാം.
എന്തൊരു ചൂട്. ആ ഫാനൊന്നിടുപിണ്ണേ.
അത് പഴയതാ, കറങ്ങത്തില്ല. എടോ, തനിക്ക് ഇത് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നു? വെറുതെ അത് പൊട്ടിക്കേണ്ടി വന്നു. നാശം പിടിക്കാൻ ഓരോന്ന് ഇറങ്ങിക്കോളും. ഇതിലും ഭേദം ആ കറങ്ങാത്ത ഫാനായിരുന്നു. മോശം.
ഏ?
ബിസിനസ് എല്ലാം മോശമാണെന്നേ.
ഈ കള്ളി എന്റെ കാശിക്ക് താടി.
തനിക്ക് എന്തോടെ വേണ്ടേ?
ഓഹോ,
ഇവളെന്റെ കാശ് മുഴുവൻ അടിച്ചു മാറ്റി.
4000 രൂപയും കൊണ്ട് വന്നിട്ടേ താൻ എനിക്ക് 500 രൂപയല്ലോടോ തന്നത്? എച്ചി, വാ ഇങ്ങോട്ട്.
ഓടാ ഓടാ, ഇവിടെ എങ്ങും കണ്ടുപോരുത്.
ദേ, അവളുടെ പോക്ക് കണ്ടില്ലേ?
നിങ്ങൾ വാ, നിങ്ങളോടൊന്ന് സംസാരിച്ചിട്ട് കാര്യം.
നിന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചോളാം അവിടെ.
ആഹാ. ഡോ, താൻ പെണ്ണിനെ പറ്റി എന്താടോ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? കയ്യിൽ കാശും വെച്ചോണ്ട് നക്കാപ്പിച്ച തരാൻ തനിക്ക് നാണമില്ലേടോ? താനെന്താ ചന്തയിൽ മീൻ വാങ്ങാൻ വന്നതാ? നാണമില്ലാത്തവൻ, കള്ളക്കളവൻ.
ഓടാ ഓടാ ഇവിടെ.
വാ പോവാ.
ആയുമായിട്ട് ഇറങ്ങി നടക്കവന്. നീ ആ പാവപ്പെട്ടവന് മൊത്തം കമത്തിയല്ലേ?
ഞാനേ നളിനിയുടെ മോൻ കുട്ടനെ ഇന്ന് കണ്ടായിരുന്നേ.
ആ,
അവനിപ്പം ഹെൽത്തിലാണ്. അവൻ പറയുക ജനലാശുപത്രി പോയാ കണ്ണിന്റെ ഓപ്പറേഷൻ നടത്താൻ പറ്റുമെന്ന്.
അവന്റെ സെറ്റപ്പ് ആയോണ്ട് എളുപ്പം നടക്കുമായിരിക്കും അല്ലേ?
പോകുമ്പോ റാമനെ കൊണ്ടുവന്ന് കൂട്ടിക്കോ.
ഓ, അവന് നാളെ തിരക്കുണ്ടാവില്ലേ?
ചേട്ടനൊന്ന് പറഞ്ഞു നോക്ക്. ഇന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറഞ്ഞോണ്ടല്ലേ. ഇത്രയും നാളെ പുറകെ നടന്ന അപ്പോയിൻമെന്റ് വെച്ചിട്ട് ഇന്ന് തന്നെ വരണമെന്ന് പറഞ്ഞല്ലോ.
ഡോക്ടറെ, ഇതെനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്. ഡോക്ടർ തന്നെ ചെയ്തു കൊടുക്കണം കേട്ടോ.
ഓ ഓ ഓ ആ ശരി, നാളെ വരും കേട്ടോ.
ശരി, കാണാം. ആ ഡോക്ടറെ,
ശരി ഡോക്ടർ.
പിന്നെ നാളെ കാലത്തെ വന്ന് ഇവിടെ ഒരു പുതിയ OP ticket എടുക്കണം.
ആ,
ആ ചേട്ടനൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ചേട്ടാ, ചേട്ടൻ നാളെ എത്തിയിരിക്കും പക്ക.
എന്തായാലും ടെൻഷൻ അടിക്കണ്ട.
ചേട്ടൻ പറഞ്ഞേക്ക്. Okay okay, promise.
എന്തായാലും കാര്യങ്ങൾ നമുക്ക് എന്തായാലും നോക്കാം.
Yes, okay, thank you ചേട്ടാ.
രാമേ, സുഖാണോടാ?
ഓ, സുഖമായിട്ട് വന്നു. എന്താ ചേട്ടാ?
എടാ ഇതേ ഇവര് ഇവിടെ ചെയ്യും, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ,
ഇനിയിപ്പോ പുതിയൊരു OP ticket എടുത്തിട്ട് ഫിറ്റ്നസ് ഒന്ന് കാണിക്കണം. എന്നാൽ മാത്രമേ നാളെ ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ നടക്കത്തുള്ളൂ.
നാളെ തന്നെ
എന്താടാ നാളെ നിനക്ക് തിരക്കുണ്ടോ?
ഒരു പ്രൊഡ്യൂസർ കഥ പറയാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ നാളെ
ആ, എന്നാ സാരമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം.
ഓ.
എപ്പോഴാ കഥ കഴിയാന്ന് പോലും പറയാൻ പറ്റില്ല. എന്താ കഥ കഴിക്കണൂന്നും കേൾക്കണ്ടായിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചാൽ കഥ കഴിക്കാന്നാ കേൾക്കണ്ടായിട്ടുള്ളത്.
വന്നു പോയി പോയി, അതാണ് പോയി.
നീ എന്താ ഇവിടെ ചെയ്യുന്നത്?
ചേട്ടാ, അതെ, നമുക്കുണ്ടല്ലോ നമ്മുടെ ഈ മൂവിയിൽ ചാക്യാർകൂത്ത് എന്നുള്ളൊരു ആർട്ട് ഫോം ഉപയോഗിക്കാൻ പറ്റിയാലേ പിന്നെ ആകെ മൊത്തം നമ്മുടെ ഒരു സോഷ്യൽ റെലവൻസ് ഉള്ളൊരു സബ്ജക്റ്റും കൂടെ ആണല്ലോ നമ്മുടെ ഈ സ്റ്റോറി. പിന്നെ ഒരു വിദൂഷകന് പണ്ടുകാലം തൊട്ടേ സമൂഹത്തിൽ ആര് വേണേലും ക്രിട്ടിസൈസ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ സിനിമയ്ക്ക് ആപ്റ്റായിട്ടുള്ളൊരു സംഭവമായിരിക്കും അത്. ഇപ്പം എൻ്റെ ഡൗട്ട്, നമ്മുടെ പ്രൊഡ്യൂസർക്ക് ഇഷ്ടപ്പെടുമോ അതോ?
എടാ, അയാൾ നല്ല കലാമൂല്യമുള്ള ആളാണ്, അയാൾക്ക് ഇഷ്ടപ്പെടും. നീ ധൈര്യമായിട്ടിരി.
കണ്ട് കണ്ട് ഇപ്പം സ്വപ്നത്തിൽ പോലും ഇപ്പം ഇതാ കാണുന്നത്.
വട്ടായി.
എന്തൊരവസ്ഥ. അപ്പോൾ സാർ, നമ്മുടെ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ നായകന് പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് പുള്ളിയുടെ കൊച്ചിന് അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ കൊച്ചിനെ ഇങ്ങനത്തെ ഒരു അസുഖമാണെന്ന് അറിയുന്ന ഉടനെ തന്നെ പുള്ളിക്കാരൻ അറിയുന്ന ഡോക്ടേഴ്സിനെയും ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയൊക്കെ ഇങ്ങനെ വിളിച്ച് ചോദിക്കും. പുള്ളിക്കാരൻ റീസേർച്ച് ചെയ്യും ഇതിൻ്റെ ഒരു എക്സ്ട്രീം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. പക്ഷേ പുള്ളിക്കാരൻ്റെ കയ്യിൽ പൈസ ഇല്ല, ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഒരു മാർഗ്ഗവുമില്ല. പുള്ളിയുടെ ഏറ്റവും അടുത്തുള്ള സുഹൃത്തുക്കളുടെ അടുത്തും ഏറ്റവും അടുത്തുള്ള ബന്ധുക്കളുടെ അടുത്തും പുള്ളി ഒരു വഴി തേടി ചെല്ലുകയാണ്.
ഈ OP 17 എവിടെയാ?
അങ്ങോട്ട് പോയിട്ട് വലത്തോട്ട്.
അവിടെയോ?
ഉം.
ആ,
പലരും പുള്ളിക്ക് പല വഴികൾ പറഞ്ഞു കൊടുത്തു. പക്ഷേ അയാൾ എത്തിപ്പെട്ട എല്ലായിടത്തും തിരക്കും തിക്കും തള്ളും ആകെ മൊത്തം ബഹളമായിരുന്നു. അങ്ങനെ പുള്ളി അവസാനം പുള്ളി ബാങ്കിൽ പോയി ചോദിക്കുകയാണ്. ബാങ്കിൽ പോയി ചോദിക്കുമ്പോഴും അവർ തയ്യാറാവുന്നില്ല. പക്ഷെ പുള്ളി ഗിവ് അപ്പ് ചെയ്യുന്നില്ല സാറേ, ഒരു അച്ഛനാണല്ലോ. പുള്ളി ഇങ്ങനെ കഷ്ടപ്പെട്ട് തിക്കും തള്ളൊക്കെ സഹിച്ച് അവസാനം ഒരിടത്ത് എത്തിപ്പെടുകയാണ്.
62 നോക്കട്ടെ.
62.
ആ, സാറിൻ്റെ അടുത്തിരുന്നോ.
ആ സാറേ.
ആ, ഇരിക്കേ.
ആ
ഐ ഓപ്പറേഷൻ്റെ ഫിറ്റ്നസിന് വേണ്ടിയാണോ?
ആ
പിന്നെ ഈ ടെസ്റ്റൊക്കെ ചെയ്യണേ.
ആ
വൈകിട്ട് റിസൾട്ട് ഇവിടെ കൊണ്ട് കാണിച്ചാൽ മതി.
ആ എടുത്തിട്ട് ഇവിടെ വന്നാൽ മതിയല്ലോ.
ആ, ഇവിടെ തന്നെ. ആ, മതി.
ആ,
ആ. അവസാനം പൈസ ശരിയായെങ്കിലും പുള്ളിക്ക് ആരോട് എന്ത് ചോദിക്കണം എന്ത് ചെയ്യണമെന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഏത് വഴിയിലൂടെ പോകണമെന്ന് ചിന്തിച്ച് നിൽക്കവേ നമ്മുടെ നായകനൊരു ഉൾവിളി വരികയാണ് സാർ. ആ ഒരു പോയിന്റിൽ വെച്ച് അയാളൊരു വളരെ എക്സ്ട്രീം ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുകയാണ്. അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൂക്ഷിച്ചു നോക്കിയിട്ട് ഒരു കാലെടുത്ത് വയ്ക്കുകയാണ്. ആ ഡോർ അടയ്ക്കുന്ന ആ ഒരു പോയിന്റിൽ നമ്മൾ കട്ട് ബ്ലാക്ക്, the end. പിന്നെ അതിനുശേഷം ക്രെഡിറ്റ്സ് റോൾ ചെയ്യണം സാർ.
പൊളിച്ച് അടിപൊളിയായിട്ടുണ്ട്.
സബ്ജക്റ്റൊക്കെ കൊള്ളാം.
അതെ സാർ, ഇത് വളരെ റെയർ ആയിട്ടുള്ള സൈക്കോളജിക്കൽ സബ്ജക്ട്, നല്ല ഫ്രഷ് സാധനം.
ഫ്രഷാണോ അല്ലയോ എന്നൊക്കെ ശ്രീശനറിയാം. അത് നിങ്ങൾ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം. ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ അതിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ടായിരിക്കണമെന്ന് എനിക്ക് വളരെ നിർബന്ധമാണ്. ഉദാഹരണത്തിന് സംഗീതം.
ആ
സംഗീതം മഹാസാഗരമാണ്. അപ്പോൾ ആ സംഗീതം നമ്മുടെ സിനിമയിൽ നിറഞ്ഞു നിൽക്കണം. പ്രത്യേകിച്ച് ശുഭ്രധന്യാസി രാഗം.
സാർ, ഷൂ
ശുഭ്രധന്യാസി കേട്ടിട്ടില്ലേ?
ശുഭ്ര ശുഭ്ര പിന്നെ.
ശുഭ്രധന്യാസി രാഗത്തിലുള്ള ഗാനങ്ങളായിരിക്കണം നമ്മുടെ സിനിമയിൽ നിറഞ്ഞു നിൽക്കേണ്ടത്. പിന്നെ നമ്മുടെ ഈ കഥയിലെ നായകൻ ജീവിത ലക്ഷ്യമില്ലാതെ സ്വന്തം കടമകൾ മറന്ന് ഈ അവസ്ഥയിലേക്ക് വിധി വലിച്ചെറിഞ്ഞ ഒരു പാവം മനുഷ്യൻ, A poor man.
ഓ super sir.
അത് ചെയ്യാൻ നമുക്ക് വേണ്ടത് ഒരു ആർട്ടിസ്റ്റാണ്.
അതെ സാർ, അത് വർക്കൗട്ട് ചെയ്യാം നമുക്ക്, ഒരു കുഴപ്പമില്ല.
അതെ സാർ. ആ
അതിന് ആദ്യം നിങ്ങൾ നമ്മൾ ഈ സിനിമ ചെയ്താൽ ഇത് വിൽക്കാൻ പറ്റുന്ന ഒരു നല്ല ആർട്ടിസ്റ്റിനെ കണ്ടുപിടിച്ച് ഈ കഥ പറയണം. എന്നിട്ട് വാ.
ചെയ്യാം, പക്ഷെ ഒരു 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 പ്രൊഡ്യൂസറിൻ്റെ ബാക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞേ സാറിൻ്റെ റൂട്ടിൽ കൂടെ അങ്ങ് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പത്തിൽ ഫാസ്റ്റായിട്ട് അങ്ങ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോ നിങ്ങൾക്ക് അതിനുള്ള കോണ്ടാക്ട്സ് ഇല്ല അല്ലേ? എന്ത് ചെയ്യും?
ഇതൊന്ന് കാണിക്കണം.
ആ, അങ്ങോട്ട് പോയാൽ മതി.
ഓ,
ഇരിക്ക്.
അല്ല, എന്നെ കാലത്ത് നോക്കിയത് വേറൊരു സാറായിരുന്നു.
നിങ്ങൾ ആദ്യം ഇരിക്ക്, എന്നിട്ട് പെട്ടെന്ന് കാര്യം എന്താന്ന് വെച്ചാ പറ.
ഞാനിവിടെ നിന്നോളാം. ഏതെങ്കിലും സാറന്മാര് ഫ്രീ ആകുമ്പോ.
അതെ, ഇദ്ദേഹത്തെ രാവിലെ നോക്കിയതാരാ?
മാഡം.
ആ, ദേ ഈ സാറായിരുന്നു.
കണ്ടല്ലോ, സമാധാനായില്ലേ?
ആ,
ഇരിക്ക്, ആ പേപ്പർ ഇങ്ങിതാ.
ഫിറ്റ്നസിനാണല്ലേ?
ഓ,
ഷുഗർ 390 ഉണ്ട്. ഷുഗർ കുറയാതെ ഫിറ്റ്നസ് തരാൻ പറ്റത്തില്ല.
ഈ ഷുഗർ ഒന്നും ഒരു കുഴപ്പമില്ല. എനിക്കെന്റെ കണ്ണിന്റെ ഓപ്പറേഷൻ നടത്തണം.
അത് തന്നെയാണ് ഞാനും പറയുന്നത്. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ആദ്യം ഷുഗർ കുറയണം. ഷുഗർ കുറയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. 200-ൽ താഴെയെങ്കിലും കുറഞ്ഞിട്ട് വന്നാൽ ഞാൻ ഫിറ്റ്നസ് തരാം.
കുഴപ്പമില്ലെന്നേ. ദേ രണ്ടാഴ്ചക്ക് മുമ്പ് മുറിഞ്ഞതാ. ദേ ഇപ്പൊ കരിഞ്ഞിരിക്കുന്നു, കാണണോ? ഒന്ന് കണ്ടു നോക്ക്.
എനിക്കിതൊന്നും കാണണ്ട. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഷുഗർ കുറയാതെ തരാൻ പറ്റത്തില്ല എനിക്ക് ഫിറ്റ്നസ്.
നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ അങ്ങ് തീരുമാനം എടുക്കാൻ വരട്ടെ. ഇവിടെ വേറെ വല്ല ആൺ ഡോക്ടർമാരുടെയും കൂടെ അഭിപ്രായം എടുക്ക. നിങ്ങൾക്ക് തെറ്റുപറ്റിയതാകാമല്ലോ.
അതെ, തെറ്റൊന്നും പറ്റിയില്ല. ഷുഗർ നോർമൽ ആവാണ്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല.
അല്ല, ഒന്നുകൂടെ നോക്കിയിട്ട് പോരെ.
ആദ്യം പുറത്തു പോയി ഷുഗർ കുറച്ചിട്ട് വാ, എന്നിട്ട് തരാം സർട്ടിഫിക്കറ്റ്.
ഇയാളെ കൊണ്ട് കൂട്ടിയെ കൂടുന്നു തോന്നില്ലടാ.
എടാ, അതിന് നമ്മളൊരു ആർട്ടിസ്റ്റിന് ഡേറ്റ് ഒപ്പിച്ചാ പോരെ?
അതിന് ഞാൻ തന്നെ പൈസ ഉണ്ടാക്കണ്ടേ? ഇവന്മാർ പ്രൊഡ്യൂസറുമായി സംസാരിക്കുന്ന ഡേറ്റ് അല്ലെന്ന് ചേട്ടൻ അറിയില്ലേ?
ഞാൻ പറയട്ടെന്ന്.
രാവിലെ തന്നെ ഇറങ്ങിക്കോളും.
എടാ, അതിന് നീ ഒന്ന് സമാധാനപ്പെട്.
സി ഷർട്ടും കൊടിയൊക്കെ തൊട്ടും പ്രൊഡ്യൂസറാണോ? പ്രൊഡ്യൂസർ 10 വെച്ചിട്ട് ഇവര് വലിയ ചുമ്മാ മനുഷ്യന്റെ സമയം കളയാനായിട്ട് ഇറങ്ങിക്കോളൂ വരുന്നു.
ഇവ
എന്താ ഉള്ളതല്ലേ?
എടാ, നീ അത് വിട്. വേറൊരാളുണ്ട്, നമുക്ക് അയാളോട് സംസാരിക്കാം. ബാ, എടാ വന്ന് വണ്ടി കയറ.
ആ.